ആധുനിക യുദ്ധരംഗത്ത് ഒരു രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഏറ്റവും നിർണായക പങ്ക് വഹിക്കുന്ന ഒന്നാണ് മികവുറ്റതും ശക്തവുമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെന്ന് നമുക്കറിയാം. ഈ യാഥാർത്ഥ്യത്തിന്റെ സമീപകാല ഉദാഹരണം ഈ അടുത്ത് നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളിലും ലോകം കണ്ടു കഴിഞ്ഞു. പ്രസ്തുത യുദ്ധത്തിൽ പാക് ഡ്രോണുകൾക്കും മിസൈലുകൾക്കുമെതിരെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് രാജ്യത്തിന്റെ തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കാഴ്ചവെച്ച ഉജ്ജ്വല പ്രകടനം ഇവയെപ്പറ്റിയുള്ള വലിയ ചർച്ചകൾക്കാണ് ആഗോള മാധ്യമങ്ങളിൽ തുടക്കമിട്ടിരിക്കുന്നത്. ഈ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ മേൽപ്പറഞ്ഞ ആയുധ ശ്രേണിയിലെ പ്രമുഖനും ഇന്ത്യയുടെ ആഭ്യന്തര ആയുധ ഗവേഷണ രംഗത്തെ ഒരു സുപ്രധാന മുന്നേറ്റമായി വിശേഷിപ്പിക്കപ്പെടുന്നതുമായ ആകാശ് എയർ ഡിഫൻസ് സിസ്റ്റം അഥവാ എ എ ഡി എസിനെ കുറിച്ചാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ലോകവിപണിയിൽ വളരെയധികം ആവശ്യക്കാരുള്ള ഈ തദ്ദേശീയ indian വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തെപ്പറ്റിയും നമുക്ക് കൂടുതൽ അടുത്തറിയാം. ഇന്ത്യയുടെ ദേശീയ ആയുധ ഗവേഷണ വികസന സംഘടനയായ Defence Research and Development Organisation അഥവാ ഡി ആർ ഡി ഒ ആണ് ആകാശ് എയർ ഡിഫൻസ് സിസ്റ്റത്തെ രൂപകൽപ്പന ചെയ്തതും വികസിപ്പിച്ചതും. ഉപരിതലത്തിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്ന ഈ മിസൈൽ ഒരു മധ്യദൂര വ്യോമ പ്രതിരോധ മിസൈലാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ആകാശ് മിസൈൽ സംവിധാനം ആഭ്യന്തര പ്രതിരോധ വികസന രംഗത്ത് രാജ്യം നേടിയ സ്വാശ്രയത്വത്തിന്റെ അനേകം നേട്ടങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആകാശ് മിസൈലിന്റെ ഏറ്റവും മുഖ്യമായ സവിശേഷതകളിലൊന്ന് അതിന്റെ വേഗതയും കൃത്യതയുമാണ്. മണിക്കൂറിൽ രണ്ട് ദശാംശം അഞ്ച് മാക് വരെ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഈ മിസൈലിന് ഉദ്ദേശം അറുപത് കിലോമീറ്റർ വരെയാണ് ദൂരപരിധിയുള്ളത്. മാത്രമല്ല, കുറഞ്ഞത് അൻപത്തഞ്ച് കിലോഗ്രാം ഭാരമുള്ള പോർമുനയും വഹിച്ചുകൊണ്ട് ശത്രു ലക്ഷ്യങ്ങളെ നേരിടുന്ന ആകാശിന് ഇവയ്ക്ക് മേൽ വർദ്ധിത പ്രഹരമാണ് ഏൽപ്പിക്കാൻ കഴിയുന്നതും. ആഗമന മിസൈലുകളെ നിരീക്ഷിക്കാൻ മീഡിയം റേഞ്ച് റഡാർ സംവിധാനമായ Rajendra multi function array radar പോലെയുള്ള അത്യാധുനിക റഡാറുകളും ഉപയോഗിക്കുന്നതിനാൽ ഒന്നിലധികം ഭീഷണികളെ ഒരേ സമയം ട്രാക്ക് ചെയ്യാനും അവയെ തൽക്ഷണം ആക്രമിക്കാനും ഈ വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന് സാധിക്കും. ആകാശ് മിസൈൽ സംവിധാനത്തിന്റെ മറ്റൊരു സുപ്രധാന ശേഷിയായി വിലയിരുത്തുന്നത് ഇതിന്റെ മൊബിലിറ്റിയാണ്. വലിപ്പം കുറഞ്ഞ air defence tactical missile system ആയതിനാൽ ഈ മിസൈൽ ബാറ്ററികളെ വിവിധ സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാനും വിന്യസിക്കാനും സാധിക്കും. ഓരോ ആകാശ് സ്ക്വാഡ്രണിലും ഒരു കൺട്രോൾ സെന്റർ, ഒരു റഡാർ സംവിധാനം, നാല് ലോഞ്ചറുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഓരോ ലോഞ്ചറിലും മൂന്ന് മിസൈലുകൾ വരെ ഘടിപ്പിക്കാനും തൊടുക്കാനും കഴിയും. പ്രത്യേകമായുള്ള ഈ ഡിസൈൻ ഏത് അടിയന്തര സാഹചര്യത്തിലും ശത്രു നീക്കങ്ങൾക്കെതിരെ ആകാശ് മിസൈലുകൾ ഉപയോഗിച്ച് പെട്ടെന്ന് പ്രതികരിക്കാൻ ഇതിന്റെ ഉപഭോക്താക്കളെ സഹായിക്കുന്നു. പരമ്പരാഗത പോർമുനകൾക്കപ്പുറം ലഘുവായ ആണവ പോർമുനകൾ വഹിക്കാനും ആകാശ് മിസൈലുകൾ പ്രാപ്തമാണ്. തൽഫലമായി ശത്രുക്കൾക്കെതിരെയുള്ള ഒരു അചിന്തനീയ പ്രതിരോധമാണ് ഈ മിസൈൽ സാധ്യമാക്കുന്നത്.
കൂടാതെ ഏതൊരുവിധ ഇലക്ട്രോണിക് യുദ്ധ സാഹചര്യങ്ങളിലും ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യകളും
ആകാശ് മിസൈലിൽ സംയോജിപ്പിച്ചിരിക്കുന്നു.
ഇന്ത്യയുടെ മൂന്ന് സേനകളും ഇതിനോടകം തന്നെ ആകാശ് മിസൈൽ സംവിധാനം അവരുടെ ആവനാഴിയിൽ ഉൾപ്പെടുത്തുകയും വൈരി ലക്ഷ്യങ്ങൾക്കെതിരെ പ്രയോഗിക്കുകയും ചെയ്തിരിക്കുന്നു എന്നത് കഴിഞ്ഞ കാലങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. തൽഫലമായി ഇത് രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധത്തിന് ഒരു വലിയ ശക്തി നൽകുന്ന കവചമായാണ് നിലവിൽ പ്രവർത്തിക്കുന്നതും. തദ്ദേശീയമായി നിർമ്മിച്ചതായതുകൊണ്ട് തന്നെ ഒരു ടെക്നോളജി അപ്ഡേഷനിലൂടെ പുതുതലമുറ ആകാശ് മിസൈലുകളും ഇപ്പോൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. പ്രകടനത്തിലെ ഔന്നിത്യവും കുറഞ്ഞ വിലയും മൂലം ആകാശ് മിസൈലിന് ആഗോളതലത്തിൽ വലിയ ഡിമാൻഡാണുള്ളത്. നിരവധി രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നും ഈ സംവിധാനം വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി രംഗത്തും പുതിയൊരു കുതിച്ചുചാട്ടത്തിനും വഴിയൊരുക്കുന്നു. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.